എല്ലാ വർഷവും കൃഷികളിൽ വ്യത്യസ്തമായിട്ടുള്ള കൃഷികളാണ് ഇപ്പോൾ ഈ ഇപ്രാവശ്യം ഞാൻ ചെയ്തിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ചേന, വാഴ, കാച്ചിൽ, ചേമ്പ്, കപ്പ, ഇത്രയാണ് ഇപ്പോൾ പാകമായിട്ടുള്ള കൃഷിയിലുള്ളത്. അതിൽ കൂടുതലും ചേനയാണ്. ഈ ഇവിടുന്നാണ് ചേന വള്ളസദ്യക്കും അവിടെയൊക്കെ ഈ ആറന്മുളയിലൊക്കെ അവർ കൂടുതലായിട്ടുള്ള ആൾക്കാർ കൊണ്ടുപോകുന്നത്. പിന്നെ അതേപോലെ ഇവർ വാഴയില കൊണ്ടുപോകുന്നുണ്ട് ഇവിടുന്ന്, വാഴയിൽ നിന്ന്. പിന്നെ വാഴക്കൂമ്പ് കൊണ്ടുപോകുന്നുണ്ട്. മാർക്കറ്റിലാണെങ്കിലും കൂമ്പിനിപ്പോൾ നല്ല വിലയാണ്. ഇവിടെ ഒരു കൂമ്പിന് പത്തും പതിനഞ്ചും രൂപ വെച്ച് കിട്ടും. അവർ പക്ഷേ പത്തും ഇരുപത് ഇരുപത്തഞ്ചിനാണ് വിൽക്കുന്നത്. പക്ഷേ നമുക്ക് പത്ത് പതിനഞ്ച് രൂപ വെച്ച് കിട്ടും. പിന്നെ പല കൃഷികൾ ഒരുമിച്ച് ചെയ്യുന്നുണ്ടേ ഒരു കൃഷിയിൽ ചില വർഷം ലാഭമായിരിക്കും, ചില വർഷം ഒരു കൃഷിയിൽ നഷ്ടമായിരിക്കും. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള കൃഷികൾ ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാം കൂടി കണക്കൂട്ടി നോക്കുന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ലാത്ത രീതിയിലും പോകും. പ്രത്യേകിച്ച് ജൈവ കൃഷിയാണ്, ജൈവവളമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. രാസവളം വളരെ ചുരുക്കമായിട്ടേ ഉപയോഗിക്കാറുള്ളൂ. അതിൽ ജൈവവളത്തിനകത്ത് വരുന്ന രാസവളമാണ് ഏറ്റവും കൂടുതൽ നമ്മളിവിടെ ഇതിനകത്ത് വരുന്നത്. അത് എല്ലുപൊടി, സ്റ്റെറാമിൽ, ഇതുപോലുള്ള ജൈവ വളങ്ങളാണ് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അല്ലാതെ മറ്റുള്ള വളങ്ങൾ വളരെ അപൂർവമായിട്ടാണ് ഇവിടെ ഉപയോഗിക്കുന്നത് നമുക്ക്. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് ജൈവവളം ചെയ്യുന്നുണ്ടെങ്കിൽ ഉൽപ്പാദനം കുറയും. രാസവളം ചെയ്യുന്നിടത്ത് ഉൽപ്പാദനം കൂടും, ജൈവവളം ചെയ്യുന്നിടത്ത് ഉൽപ്പാദനം കുറയും.
ഇത് നമ്മുടെ ഞാലിപ്പൂവൻ ഇനത്തിൽപ്പെട്ട വാഴയാണ്. ഇവിടെ നിങ്ങൾ കാണുന്ന പോലെ ഏകദേശം മൂന്ന് മാസമാകുമ്പോൾ തൊട്ട് നമുക്ക് ഇതിൻ്റെ ഇല വെട്ടിത്തുടങ്ങാം. മറ്റ് വാഴകളിൽ നിന്ന് വ്യത്യസ്തമായി ഇതിൻ്റെ ഇലയ്ക്ക് നല്ല പ്ലാസ്റ്റിക് കോട്ടിങ് പോലുണ്ട്. അതുകൊണ്ട് നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ വളരെ എളുപ്പമായിരിക്കും. പിന്നെ പ്രത്യേകിച്ച് മറ്റ് വാഴകൾക്കുള്ളതുപോലെ നിരന്തരം ജലസേചനത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം നല്ല മഴയുള്ള കാലാവസ്ഥയിൽ വെച്ച് കഴിഞ്ഞാൽ കാലങ്ങളോളം ഇങ്ങനെ നിൽക്കും. പിന്നെ മറ്റു വാഴകളിൽ നിന്ന് വ്യത്യസ്തമായി വേറൊരു കാര്യമുള്ളത്, ഇതിൻ്റെ വിത്ത് നാല് മാസമാകുമ്പോൾ വിത്ത് പൊട്ടി തുടങ്ങും. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഇല കൂടുതലായി ലഭിക്കും. അപ്പോൾ ഒരു മൂട്ടിൽ നിന്ന് ഏകദേശം ഒരാഴ്ചയിൽ അഞ്ചില എങ്കിലും മിനിമം ഒരു വാഴയിൽ നമുക്ക് വെട്ടാനായിട്ട് പറ്റും. അതിവിടെ നോക്കിയാൽ മനസ്സിലാകും. ഇപ്പം തന്നെ ഈ വാഴയിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ചില ആണ്. രണ്ടേക്കറിലായിട്ട് ഏകദേശം ആയിരത്തി എണ്ണൂറ് വാഴ വെച്ചിട്ടുണ്ട്. ഒരു ഇരുന്നൂറ് മൂട്ട്, രണ്ടായിരം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒരാഴ്ചയിൽ രണ്ടായിരം ഇലയൊക്കെ വെട്ടാനായിട്ട് പറ്റും. പിന്നെ ഇത് പ്രധാനമായി നമ്മൾ ഉദ്ദേശിക്കുന്നത് ആറന്മുള വള്ളസദ്യക്കാണ് നമ്മൾ ഈ ഇല കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാ വർഷവും പുറത്തുനിന്നൊക്കെ ഇറക്കിക്കൊണ്ടാണ് വാഴയില വാങ്ങി വാങ്ങുന്നത്. അപ്പോൾ അതിനകത്ത് വ്യത്യസ്തമായിട്ട് ഈ വർഷം മുതൽ അവിടത്തേക്ക് ആവശ്യമായ മുഴുവൻ ഇലയും നമ്മളിവിടുന്ന് കൊടുക്കാനുള്ള ക്രമീകരണം ചെയ്യുന്നു. പതിവായി നമ്മൾ ആറന്മുള വള്ളസദ്യക്കാണ് കൊടുക്കുന്നത്. അത് ഓരോ പാർട്ടിയുടെ ഓർഡർ അനുസരിച്ച് അഞ്ഞൂറ്, ആയിരം, ആയിരത്തഞ്ഞൂറ്, രണ്ടായിരം അങ്ങനെ വള്ളസദ്യ എത്രയാണോ അതിനനുസരിച്ചുള്ള ഇല നമ്മുടെ ഈ ഫാമിൽ നിന്നാണ് കൊടുക്കുന്നത്. ആഴ്ചയിൽ ഒരു വാഴയിൽ നിന്ന് ഏകദേശം നാലിലയാണ് മിനിമം.
അതിൽ കൂടുതലാവാം. മിനിമം നാല് ഇലയെങ്കിലും നമുക്ക് ഒരാഴ്ച വെട്ടാൻ പറ്റും. മൂന്ന് മാസം തൊട്ട് നമുക്ക് വെട്ടി തുടങ്ങാം. അത് ഏകദേശം എട്ട് മാസം വരെ വെട്ടും. എട്ട് മാസം കഴിയുമ്പോഴാണ് വാഴ കൊലയ്ക്കുന്നത്. കൊലയ്ക്കുമ്പോഴത്തേക്ക് അതിൻ്റെ മൂട്ടിൽ ഏകദേശം ഒരു അഞ്ചെട്ട് വിത്തെങ്കിലും മിനിമം ഉണ്ടാവും. കൊല ഒരു മൂന്ന് കിലോ കിട്ടിയാൽ തന്നെ ഞാലിപ്പൂവനിപ്പോൾ ഏകദേശം മാർക്കറ്റിൽ എൺപത് രൂപ വരെ വില നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഒരു മൂന്ന് കിലോ കിട്ടിയാൽ തന്നെ അത് നമുക്ക് ബോണസാണ്. ഇല മാത്രമല്ല അതിൽ നിന്ന് ലഭിക്കുന്നത്. ആറന്മുള വള്ളസദ്യ നടക്കുന്നതുകൊണ്ട് ഏറ്റവും വലിയൊരു ഗുണം നമുക്ക് ദൂരദേശത്തു നിന്ന് വരുന്ന ഇല ഒഴിവാക്കാൻ പറ്റുകയും എന്നാൽ പ്രാദേശികമായി ഇവിടെ വികസിപ്പിച്ചെടുക്കുന്ന ഇത്തരം വാഴയുടെ ഇലകളാണ് നമുക്ക് ആറന്മുളയ്ക്ക് വള്ളസദ്യക്കായി കൊടുക്കുന്നത്. പ്രത്യേകിച്ച് ഒരു മാസം ഏകദേശം നാൽപ്പത് ദിവസത്തോളം കന്നിമാസം പകുതി മുതൽ ചിങ്ങമാസത്തിൻ്റെ അവസാനം വരെ ഉള്ള ദിവസങ്ങളിൽ ഇവിടുന്നാണ് വിഭവസമൃദ്ധമായ ഓണസദ്യ കഴി ഈ വള്ളസദ്യ കഴിക്കാൻ വേണ്ടി ഈ ഇല നമ്മൾ എത്തിച്ചു കൊടുക്കാറുള്ളത്. പരിസരത്ത് ആറന്മുള വള്ളസദ്യ നടക്കുന്നതുകൊണ്ട് നമുക്ക് എല്ലാ ദിവസവും വള്ളസദ്യ നടക്കുന്ന എല്ലാ ദിവസവും ഈ നമ്മുടെ ഇവിടുന്നാണ് വാഴയില കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കർക്കിടക മാസം ഏകദേശം പകുതി മുതൽ ചിങ്ങമാസം അവസാനം വരെ വള്ളസദ്യ നടക്കുന്നുണ്ട്. ആ ദിവസങ്ങളിലൊക്കെ ഓർഡർ അനുസരിച്ച് അതൊരു പക്ഷേ അഞ്ഞൂറാവാം, ആയിരമാവാം, രണ്ടായിരം ആവാം, രണ്ടായിരത്തഞ്ഞൂറ് വരെ ആകാം. അങ്ങനെ എല്ലാ ദിവസവും കൊടുത്തു തീർക്കാനായിട്ട് നമുക്ക് കഴിയുന്നുണ്ട് വള്ളസദ്യക്ക്.